ഹലോ ഗെയ്സ്, അപ്പോൾ വൈകുന്നേരം ഒരു പണിയില്ലായിരുന്ന അമ്മയെ ഞാൻ വിളിച്ചുകൊണ്ട് വന്ന്, കഷ്ടപ്പെട്ട് പണിയെടുത്ത് വന്ന അമ്മയെ ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ ഉണ്ടാക്കാനാണ് പറഞ്ഞത്, പക്ഷേ എന്തോ ഞാൻ അമ്മയെ കൊണ്ടങ്ങ് പണി ചെയ്യിപ്പിച്ചു ഗെയ്സ്. എങ്ങനെ ഞാൻ ക്യാമറാമാനുമായി, അമ്മ എന്താ കിച്ചണിൽ അമ്മയ്ക്കൊരു ജോലിയുമായി. അപ്പോൾ ഗൈസ്, ഇട്ടേക്കുന്ന ചേരുവകൾ എല്ലാം കുറവാണ്. നമ്മൾ എന്താ സാധാ ഒരു നോർമൽ സ്മൂത്തി പോലെ പഴം നാലെണ്ണം, പിന്നെ ബദാം, മറ്റേ പരിപ്പ്, എന്റെ പേര് മറന്നുപോയി ഗൈസ്, മറ്റേ വെള്ള സാധനം അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് പാല് ഗൈസ്, കുറച്ച് പാല്, ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് മിക്സ് ഇട്ട് എന്തോ മിക്സിയിട്ട് അരയ്ക്കുവാണ്. പക്ഷേ നമ്മൾ മറന്നുപോയ ഒരു സാധനമുണ്ട്, പഞ്ചസാര. പഞ്ചസാര ഇട്ട് മിക്സിയിട്ട് അരച്ച് നമ്മളൊരു ഗ്ലാസ്സിലോട്ടാക്കി ഗൈസ്. അപ്പോൾ സിമ്പിളാണ്. ചുമ്മാ അമ്മയ്ക്കൊരു പണിയില്ലാതിരുന്നപ്പോൾ ഞാൻ ചെയ്യിപ്പിച്ചതാണ് ഗൈസ്. അപ്പോൾ എന്താ നമ്മൾ ആക്കി നമുക്ക് കിട്ടി, സൂപ്പറായിരുന്നു. ഞാൻ കുടിച്ചു നോക്കി, അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.